ഇന്ന് രാവിലെ നമ്മളങ്ങനെ കാട്ടിൽ രണ്ട് കൂണെടുക്കാൻ വേണ്ടി പോവുകയാണ്. താഴെ കാട്ടിലെവിടെ രണ്ട് കൂണിരിക്കണമെന്നും പറഞ്ഞ് എടുത്തോണ്ട് വരാൻ വേണ്ടി അണ്ണൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു സഞ്ചിയൊക്കെ എടുത്തിട്ട് അത് കളക്ട് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പന്നി മൊത്തം അവിടെ കുത്തി മറിച്ചിട്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഈ വിളയിലാണ് നിൽക്കുന്നത്. ഇത് വിളയും ഇതിൻ്റെ ബാക്കിലോട്ട് കാടും. മയിലാടും പാറയ്ക്ക് പോകുന്ന വഴിയിലാണ്. എന്തായാലും ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കാട്ടിൽ താഴെ എവിടെയോ, അതായത് ഇവിടെ എവിടെയോ ആണെന്നാണ് പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. ഇനി എവിടെയും കണ്ടില്ലെങ്കിൽ തേടിപ്പിടിക്കാം. ഇവിടെയൊക്കെ തൂമ്പ് പൊട്ടിയിട്ട് വെള്ളവും വെള്ളപ്പൊക്കവുമാണ്. ടിങ് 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 ടിങ്. ഏകദേശം ഒരു മാസം മുമ്പ് മഴയൊക്കെ പെയ്ത് ഇവിടെയൊക്കെ വെള്ളം തൂമ്പ് പൊട്ടി വെള്ളപ്പൊക്കമായിട്ട് ഒന്ന് ഇറന്ന് പോയതാണ്. തോന്നു പോയിട്ട് ഇതാ വീണ്ടും വെള്ളവും വെള്ളപ്പൊക്കവും, മൊത്തം ചളിയും ചളിക്കെട്ടും. വെള്ളമായതുകൊണ്ട് അയ്യടാ ചളിയണ്ട. വെള്ളമായതുകൊണ്ട് തന്നെ ഈ സാഹസികമായിട്ട് ചെരുപ്പെടുക്കാതെയാണ് പോകുന്നത്. ചെരുപ്പിട്ട് കിടന്നാൽ ബാക്കിൽ മൊത്തം വെള്ളമാവും. വെള്ളിയാമൂട്ടിൽ എവിടെയെന്നാണ് പറഞ്ഞത്. വെള്ളിയാമൂടെന്ന് പറയുമ്പോൾ താഴെ അവിടെ ഒരു വെള്ളിയാവുണ്ട്. ആ നിൽക്കുന്നത് വെള്ളിയാവാണ്. താഴെ കുളം വെട്ടി അവിടുത്തെ ഒരു വെള്ളിയാവുണ്ട് തേനൊക്കെ എടുത്ത്. അങ്ങവിടെ ആയിരിക്കും. എന്തായാലും ഒന്ന് പോയി നോക്കാം. അല്ല അവിടെ ചെന്നിട്ട് കാണുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാം. മുന്നിൽ പക്കു പോവുകയാണ്. ഇക്കു അണ്ണനുമാണ് മുന്നേ പോയത്. ആദ്യം പോയി എവിടെ കണ്ട് എവിടെ കുന്നോ കൂണെവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എടുക്കാൻ ഞാനൊരു സഞ്ചിക്ക് നോക്കിയിട്ട് സഞ്ചി കിട്ടാത്തതുകൊണ്ട് ചാക്ക് കൊടുത്ത് പോവുകയാണ്. ഇത് വഴിയാണ്, ഇപ്പം വഴിയാണെന്ന് പറയൂല. വഴി മൊത്തം തോടായിരിക്കുകയാണ്. ഹൈ, നമ്മളുണ്ടാവുമോ പറ്റിക്കുമോ, വഞ്ചിത കുഞ്ചിതരാവുമോ എന്നറിഞ്ഞൂടാ. എന്തായാലും വന്ന സ്ഥിതിക്ക് അതും എടുത്ത് ഈ കാടൊക്കെ ഒന്ന് അടിച്ചു കറങ്ങി നോക്കാം. വേറെ ഉണ്ടെങ്കിലോ. കേട്ടാ എവിടെയാണ്? ആ കൂവിയപ്പം അങ്ങ് കാട്ടിലെവിടെയാണെന്ന് കൂവുന്നത് കേട്ടു എന്നാണ് പറഞ്ഞത്. ഞാൻ കേട്ടില്ല. എന്തായാലും അങ്ങോട്ട് കാടും തള്ളി തകർത്തതിനകത്ത് കയറണം. അങ്ങനെ നടന്ന് നടന്ന് വന്നെങ്കിലും അങ്ങപ്പുറത്ത് അങ്ങോട്ട് കാട്ടിലാണ് വിളി കേട്ടത്, കൂവിയത്. ഇതാണ് വെള്ളിയാവ്. എന്താ ഇവിടെ നിന്ന് താഴോട്ട് വെള്ളവും വെള്ളപ്പൊക്കവും തോടൊക്കെയാണ്. ഇതാ മൺവായെന്ന് ഒരു ദിവസം തേനെടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് ചാനലിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. ഇവിടെ കൂടെ ഒന്നും പോകാൻ സൗകര്യമില്ല. ഏതമ്മില്ല, ഇത് മൊത്തം കാടാണ്, പൊന്തക്കാടുകൾ. ഇവിടെ കൂടി പോകാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് അങ്ങ് അപ്പുറത്തൂടി കറങ്ങിയിട്ടേ അങ്ങ് പോകാൻ പറ്റുള്ളൂ. അയ്യോ, തറയിൽ വെള്ളമായതുകൊണ്ട് മൊത്തം വഴുക്കലാണ്.
ആ അങ്ക അതെ, എൻ്റെ ഉദ്ദേശമൊന്നും തെറ്റിയിട്ടില്ല. രണ്ട് മരങ്ങൾ ഇടിവീന്ന് പട്ട് നിൽക്കുകയാണ്. രണ്ട് മൂന്ന് ഒരുപാട് മരം. വാ വാ. അങ്ങനെ നമ്മൾ ഇവിടെ എവിടെയാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു ചപ്പുതം കേട്ടിരിക്കുന്നു. ശേ, ഇല്ലാതായ. ശേ, നമുക്ക് ബ്ലർ ചെയ്യാം കൊണോണ നിന്നിട്ട്. എവിടാ? ഇവിടെ. ഓ എച്ചേ ശേ, എവിടെ അണപ്പ് പിടിക്കുമ്പോൾ കേൾക്കണല്ലേ? അതണപ്പ്.
ഞാൻ ഇപ്പൊന്നല്ലായിരുന്നു, ഞാൻ പോത്തല്ലേ ആണെന്ന്.
ശേ, നിൽക്കുക അതാ കാട്ടിനകത്ത് നിൽക്കുകയാണ് എടുത്തു വച്ചിരിക്കുന്നതല്ലേ? വാവ്, അതിമനോഹാരിതം. അയ്യേ, ഇല്ലാതായ പോലൊരു തോന്നലല്ലേ?
ഇല്ലാതെ തോന്നല്ല, അത് ശരിക്കും ഉള്ളതാ.
ഇന്നലെ ആയിരുന്നെങ്കിൽ ചക്ക സഞ്ചി എടുത്തോണ്ടിരുമ്പോ ഞാൻ വിചാരിച്ചു കുറേ കാണുമെന്ന്.
തോനയുണ്ട്, തോനയുള്ളതാ.
ഓ ഓഹോ.
തോന അക്കരെ ഭാര്യ ഇറായിക്ക്
അവരോട് പറ, ചാക്കിന്റെ ആവശ്യം ഇവിടെയല്ല, അക്കരെ.
അക്കരെ കുറേ തോനയുണ്ട്. ഇങ്ങനെ കൊള്ളാമോ?
ഇത്ര ഇത് ഇവിടെ നിന്ന് കിട്ടിയതാ.
ആ, ഇത് ഇവിടെ നിന്നിട്ട്
ഇവിടെ നിന്ന് ഇത്രയും കിട്ടിയെന്നാണ് പറയുന്നത്. പറയുന്നല്ല, ഇത്രയും കിട്ടി. പക്ഷെ ഇല്ലാതായിപ്പോയി. നമുക്ക് കണ്ട ചിലതൊക്കെ
ചിലതല്ല, മിക്കതും ഇല്ലാതായി. പക്ഷെ ഇന്നലെയാണ് കണക്ക് പരുവം.
ഇന്നലെ ആയിരുന്നെങ്കിൽ അച്ഛാ അച്ഛാ ഇതൊരു ചെറിയ കേട് വണ്ടൊക്കെ വീഴുന്നത് വല്ലാതായിപ്പോയി. ഇന്നലെ ആയിരുന്നെങ്കിൽ കറക്റ്റ് പരുവം. ഇതിൻ്റെ തണ്ടിലൊക്കെ പുഴുവായെന്നാണ് തോന്നുന്നത് സുഹൃത്തുക്കളെ. അയ്യേ, ഇത് മെച്ചം കുമ്പളോ അല്ലേ ഇരിക്കുന്നത്? അതെൻ്റെ മെച്ചം കുമ്പളോ അല്ലേ? താൻ നോക്ക്, ഇവിടെ ഇരിക്കുന്ന പറഞ്ഞ
കണ്ടില്ലേ സുഹൃത്തേ?
ഇതൊന്ന് ഞാൻ തന്നെ എടുക്കാം.
ഓ,
ഇത് കൊള്ളാം പരുവം, ഫ്രഷ് സാധനം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അപ്പുറത്തില്ല, അവിടെ നിന്ന് എടുത്ത്. എന്നാലും ഇവിടെ എല്ലാം മറ്റേ അങ്ങനെ അതും എടുത്തിട്ട് അപ്പുറത്ത് എവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇത് എവിടെ കൂടി, ഇവിടെ കൂടെയല്ലേ വന്ന് കാടും തള്ളി തകർത്തുള്ള പോക്കാണ്. അയ്യോ, നിങ്ങൾ ആയുധം കൊണ്ടുവന്നില്ലേ? ഞാൻ എന്തെങ്കിലും ആയുധം കൊണ്ടുവന്നേനല്ലേ പിച്ചാത്തിരിക്കണേ. നമ്മൾ ആയുധങ്ങളൊന്നും കൊണ്ടുവന്നില്ല. അങ്ങനെ നമ്മൾ തേയുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ തിരിച്ച് ഞാൻ വീണ്ടും വഴിയിലെത്തിയിരിക്കുന്നു.
അങ്ങനെ അടുത്ത് കണ്ട ഇത് മൊത്തം വെള്ളവും വെള്ളപ്പൊക്കവുമാണ്. ഞാൻ നേരത്തെ കാണിച്ച് നേരത്തെ മേലെന്ന് വന്ന തോട്ടിലെ വെള്ളവും വെള്ളപ്പൊക്കം. ഇവിടെ നിന്ന് കുറച്ച് താഴെ അങ്ങോട്ട് തോടായിട്ടാണ് പോകുന്നത്. എന്തിത് ഫുള്ള് ഇവിടെ ഉണ്ട്. അങ്ങോട്ട് നമ്മൾ പോവുകയാണ്. അയ്യോ, ഇല്ലാതായി പോയടേ. ഇല്ലാതായതല്ല, കുറച്ച് മൂത്തുപോയി. കൊള്ളാം, പക്ഷേ മൂത്തുപോയി. ഇന്നലെ ആയിരുന്നേ കറക്റ്റായിരുന്നേനെ. ഓ കൊള്ളാം, പൊളി സാധനം, അതിഗംഭീരം. ഓ ഫ്രഷ്.
കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഇതിനെക്കാട്ടും അലുമ്പായി പോയി.
ചെറിയൊരു കയ്യബദ്ധം. ഇന്നലെ ഇങ്ങോട്ടൊക്കെ വരാമോ? ഇന്നലെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ പടപടായിരുന്നേനെ. ഓ അങ്ങനെ ഒരു ചാക്ക് കുമ്പള കിട്ടിയപ്പോൾ
ഇന്നത്തെ ഡേറ്റ് ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് നാളെ അടുത്ത വർഷം കുറച്ച്.
ഡേറ്റ നോക്കണ്ട, മാടത്തിൻ്റെ അവിടെ കുമ്പളം ആ ദിവസം വന്നാൽ മതി.
ശരി. അവിടെ ഇന്നലെ ഇളവിയത് അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു? അവിടെ എത്ര?
അവിടെ കളക്കം കുറവ്. അവിടെ ഞാൻ പറിച്ചത് ആ മരത്തിൻ്റെ മുട്ടി വെച്ചിട്ടുണ്ട്.
അതാണപ്പടാ.
നമ്മളെ നേരത്തെ വഞ്ചിതനാക്കിയതായിക്കോ.
ഞാൻ കുറേ ദിവസം മുമ്പേ വഞ്ചിതരായിരുന്നു.
ഇയാൾ
ഞാൻ ഒരിക്കലും വഞ്ചിതായതാ.
നേരത്തെ വന്നപ്പോൾ കേൾക്കുന്നില്ല. ആ പോത്തല്ല ഞാൻ, പക്ഷെ ഇവിടെ പിടിച്ച് ചവിട്ടി പോകുന്ന ഒന്നിനെ കണ്ടു. അല്ല, ശബ്ദം കേൾക്കാൻ അവിടെ അല്ല എന്നുള്ള ധൈര്യത്തിലാണ് ഇവിടെ നിന്നത്.
കൂൺ കറി.
നിങ്ങളും തോർത്ത് നോക്കുന്നുണ്ടല്ലോ.
ഇതുവരെ കളക്ഷൻ നമ്മൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത മാച്ചിൽ പുറം തേടി പോകണം. അയ്യേ, അത് പറിച്ച് കളഞ്ഞില്ലേ
ഇത് അവിടെ എത്തുമ്പോൾ കേട്ടോ.
ഇവിടെ കൂടി. ഇനി അടുത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്. ഇത് ഒരു ആനത്താരയാകുന്നു.
ഈ വള്ളിപ്പടവൻ്റെ അകത്ത് കാണും. അവിടെ ഈ കട്ട അങ്ങോട്ട് കൊണ്ടുപോയി ഈ വള്ളിപ്പടവൻ്റെ അകത്ത് നോക്കാനുണ്ട്. എനിക്ക് ഇവിടെ നിന്ന്
ഓ
എവിടെ ഒരു വെള്ള കാണുന്നു, വെള്ള കാണാനല്ല, കുമ്പൾ കാണുന്നു ഇതാ.
അയ്യോ, ഇത് മൊത്തം മുള്ള് മുള്ള് മുള്ള്, മുള്ളിൻ്റെ ഇടയിലാണ് കളി. അയ്യോ, അതിനെ വണ്ടൊക്കെ തിന്നില്ലാതാക്കി കളഞ്ഞു. അങ്ങനെ ഈ കാട് മൊത്തം അടിച്ച് കറങ്ങി പോവുകയാണ്. ഇതുവരെ ഒന്നിനെയും കണ്ടെത്താനായിട്ടില്ല. ദാ ഇവിടെ ഇങ്ങനെ എന്തോ ഒരു പ്രത്യേകതരം കൂണ്. ഇത് വിഷക്കൂണാണ്, കഴിക്കാനൊന്നും കൊള്ളയൊന്നുമില്ല. നൈസ്. വലയൊക്കെ മൂടി നെറ്റൊക്കെ ഇട്ട് വലയൊക്കെ മൂടിയിട്ടങ്ങ് ഇരിക്കുകയാണ്. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഈ പൊന്തക്കാടുകൾക്കുള്ളിലൊക്കെ ചിലപ്പോൾ കാണാൻ സാധ്യതയുള്ളൂ. ഇതുപോലെ തുറസായ സ്ഥലത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കാട്ടുപോത്ത്, കാട്ടുപന്നി, പ്ലാവ്, കേയ, കൂരൻ, ആന, അതുപോലത്തെ വന്യജീവികളെ കാണുകയാണെങ്കിൽ എടുത്ത് കഴിച്ചു കളയും. ഇനി അവരുടെ കണ്ണിൽ തപ്പി ഇരിക്കുന്നത് മാത്രമേ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. കിട്ടൂ. ദാ ഇവിടെ കൂടെ ഒരു ആനത്താരയാണ്, അതിമനോഹരമായൊരു ആനത്താര. ഇനി അക്കരെയൊക്കെ ഒന്ന് കയറി നോക്കിയാൽ അറിയാം. എന്തായാലും നമ്മൾ അക്കരെ കയറുന്നില്ല, ഇക്കരെ കൂടി തന്നെ അങ്ങ് പോവാം. ആ ഇനി അങ്ങനെ ഞാൻ അവിടെ തോട്ടിലിറങ്ങിയിട്ട് ഞാൻ തോട്ടിൽ കൂടി വരാമേ. ഞാനെന്തായാലും ഇവിടെ കൂടെ അങ്ങ് തോട്ടിലിറങ്ങാൻ പോവുകയാണ്. തോട്ടിലിറങ്ങിയിട്ട് തോട്ടിലൂടെ മേലോട്ടങ്ങ് കയറാം. അയ്യോ, തോട്ടിലൂടെ കയറാൻ അങ്ങോട്ട് പോകാൻ വഴിയില്ലടേ. അടുത്ത കാലത്തപ്പം ആന ഇറങ്ങിയതാണ്. ഇവിടെ കൂടി എന്നാണ്ടോ പോയല്ലോ ആള്. ആ, ഇവിടെ കൂടെ ആള് തന്നെ പോയത്. ആരോ ആള് പോയിരിക്കുന്നു. ആരോ കൂണ് നോക്കി പോയതായിരിക്കണം. അയ്യോ, വെള്ളവും വെള്ളപ്പൊക്കവുമാണ് ഈ തോട്ടിൽ. ഈ തോട്ടിലൂടെ നിറഞ്ഞ് വെള്ളം വരുന്ന സമയത്ത് മീനൊക്കെ കയറി വരും. താഴെ അവിടെയാണ് റിസർവയർ. ആ വെളുപ്പ് കാണുന്ന അവിടെയാണ് റിസർവയർ. അവിടെ നിന്ന് ഇങ്ങോട്ട് മീനിന് ഇതിൽ തോട് നിറഞ്ഞ് വെള്ളം വന്നാൽ ഇങ്ങോട്ട് മീനിന് കയറി വരാൻ ഒരു പ്രയാസവുമില്ല. മൊത്തം കാടാണെങ്കിലും ഇതുവരെയും ഈ കാട്ടിനകത്തുനിന്നൊന്നും കണ്ടെത്തുവാനായിട്ടില്ല, കണ്ടെത്താനില്ല. ഈ എല്ലായിടത്തും ഈ കൂണങ്ങനെ ഉണ്ടാവാറില്ല. മുള്ളു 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 മുള്ളേ.
ഇവിടെ കൂടി വന്ന സ്ഥിതിക്ക് ഇനി ഇവിടെ കൂടി വളരെ സുഗമമായിട്ട് വീട്ടിലോട്ട് കയറി പോകാം. വെള്ളവും വെള്ളപ്പൊക്കവും പുഴുവൊക്കെ കടിക്കും, പുഴുവും അട്ടകളൊക്കെ കടിക്കും കാലിൽ. വളരെ ജാഗരൂപരായിട്ട് വേണം പോകാൻ. ആ കാണുന്ന പാറയുടെ അവിടെ നിന്നാണ് ആ തോട് പോകുന്നത്. പക്കു മേലെ കൂടി പോയി. ഞാനെന്തായാലും ഇവിടെ കൂടി നേരെ മേലെ കയറാം. ഇവിടെ വഴിയുണ്ട്. ആ വഴി കയറിയിട്ട് അനായാസം ആ വഴിയിലൂടെ പോവാം. അയ്യോ, വഴിയിലൂടെ പോവാമെന്ന് പറഞ്ഞാൽ വഴി കാണാനില്ലല്ലോ. വഴിയുണ്ട്, മേലത്തെ വഴിയിലോട്ടെത്താനുള്ള വഴിയില്ല. പക്ഷേ അതൊരു വിഷയമേ അല്ല. എന്ത് വില കൊടുത്തും അവിടെ എത്തണം. ആ ഏറ്റ പടപ്പിനകത്തല്ലേ വന്നു പെട്ടത്. ഓ, എന്തൊരു പ്രകാശം അങ്ങോട്ട്. ഓ, കല്ല് മുള്ളു കയറി നേരത്തെ. ഞാൻ ആ വെള്ളത്തിലൂടെ നടക്കാനാണ് ചെരുപ്പിടാതെ വന്നത്. പക്ഷെ ചെരുപ്പിടാതെ കാട്ടിൽ കയറി നടക്കാൻ പറ്റൂല. മുള്ള് കാല് മൊത്തം മുള്ള് കുത്തിപ്പറിക്കും. അതിഗംഭീരമായ ഒരാലാണ് നിൽക്കുന്നത്. വേറൊരു മരത്തിലൂടെ ചുറ്റി കയറി വളർന്ന് പിടിച്ചൊരാലാണ്. ആ മരം ചത്തുപോയി, ഇപ്പോൾ ആല് മാത്രമേ അവിടെ ഉള്ളൂ. ആ മരത്തിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ആലായി. അവിടുത്തെ രണ്ടിടത്തും തന്നെയാണ് കൂണ് കിട്ടിയത് ഉണ്ടായിരുന്നത്. ഓ, എന്തൊക്കെയാ പോനെ. വേറെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഇല്ല. അതുകൊണ്ട് നമ്മൾ പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇല്ല, അത് സാഹസികമായിട്ട് അവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. വഴി ഇതല്ലേ.
ഇവിടെ ഇവിടെ ഇല്ല. ചോദിക്കുന്നത് ഇനി നോക്കണേ തിന്നും കൊണ്ടാണ് നോക്കാം.
ഇവിടെ അവിടെ ഉള്ളതായിരുന്നു. ഇതിൻ്റെ അകത്ത് എവിടെയാ നോക്കിയാ.
ഇതിൻ്റെ അകത്ത്.
എപ്പോഴോ ഞാൻ കണ്ടു. അവിടെ കൂടി പോവാനതുണ്ടോ നോക്കട്ടെ. ഇതിനകത്ത് എവിടെയൊക്കെ ഉണ്ടാവേണ്ടതാണ്, ഞാൻ കണ്ടിട്ടുണ്ട് എപ്പോഴോ. ഇല്ല.
ഈ കാട്ടിനകത്തൊക്കെ വല്ലതും ഉണ്ടായാലേ അത്ഭുതമുള്ളൂ. അപ്പുറത്ത് പോകാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ പറ്റി. അതിഭീകരമായൊരു മുളങ്കൂടാണ് നിൽക്കുന്നത്. ഇന്ന് രാത്രി അവിടെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കി അവിടെ ഒരു പന്നി കിടന്നിരുന്നു. വേറെ ഇല്ല. അപ്പം ആദ്യം കിട്ടി അതും കൊണ്ടങ്ങ് പോയാൽ മതിയായിരുന്നു. ചുമ്മാ കിടന്ന് കാട് തള്ളേണ്ട ഒരാവശ്യമില്ലായിരുന്നു. അയ്യോ,
നമ്മൾ മൊത്തം ഇല്ലാതായി. അതിനകത്ത് മൊത്തം വെള്ളം നടക്കുന്നത്.
അങ്ങ് അപ്പുറത്ത് ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവുമോ? മാഞ്ഞനംപാറ സൈഡ് ഭാഗം,
നോക്കിയില്ല. എവിടെയാണ്, ഏത് ഭാഗത്താണ് ഉദ്ദേശിച്ചത്?
മാഞ്ഞനംപാറ ഭാഗം.
മഞ്ഞള ഭാഗം നോക്കണ്ട. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മളെ വണ്ടി വണ്ടിട്ടായ ഭാഗമാണ്.
ഈ കഴിഞ്ഞ കാലത്തൊക്കെ ആന വന്ന് വലിച്ചിറക്കിയതാണ്. ഇത് മഞ്ഞക്കൂവയാകുന്നു. ഇത് മൊത്തം വലിച്ചിറക്കിയല്ലോ. തിന്നൊന്നുമില്ല, വെറുതെ വലിച്ചു പറിച്ച് കളയുന്നതാണ്. അവിടെ കൂടെ അങ്ങോട്ട് പോയിരിക്കുന്നു. അങ്ങനെ നമ്മൾ വിളയിലോട്ട് എത്തപ്പെട്ടിരിക്കുന്നു. ആടലോടകങ്ങൾ രണ്ടല്ല ആടലോടകം പറിച്ച് വെച്ചാലൊക്കെ പിടിച്ച് പറിച്ച് കുടിക്കാം. പറിക്കണ്ട, ചുമ്മാ പറഞ്ഞത്. പറഞ്ഞ ഉടനെ കേൾക്കുകയാണ് അവൻ. എന്തോ വൃത്തിഹീനമായ തുമ്പകൾ. ഇവിടെ ഇതൊക്കെ പുറ്റാണ്. ഇത് നിളവാത്തൊന്നിരിക്കാം. എന്തോ ചിതൽ പിറ്റുകൾ. ഇങ്ങനെ പോവാം. പുറത്ത് വഴിയിടിഞ്ഞ്. അയ്യോ, ഏതോ ഉണ്ടാ. അയ്യോ, ഒരു മരം വീണതാണ് സുഹൃത്തുക്കളെ.
കഴിഞ്ഞ കാറ്റത്ത് പറഞ്ഞു വീണപ്പോൾ ഇനി കോലഞ്ചിയുടെ ഇടയിലൂടെയെങ്കിലും ഉണ്ടാവുമോ എന്തോ. എന്താ ഇത് മൊത്തം ഇവിടുത്തെ കോലഞ്ചികളാണ്. കോലഞ്ചി, മലയിഞ്ചി എന്നൊക്കെ പറയും. നമുക്കിത് കോലഞ്ചി. അയ്യോ, ഇതിവിടെ ഉള്ളതിൻ്റെ വലിയൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ആന വരുമ്പോൾ ഇത് ആദ്യം വലിച്ചോളൂ. ഇത് വലിച്ച് തിന്നുമ്പോൾ തന്നെ ആളറിയും. അതുകൊണ്ട് വിളയിലോട്ട് വരുന്നത് തടയാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗുണമുണ്ട് ഇതിവിടെ കിടക്കപ്പെട്ടു. അയ്യോ, നോക്കി തിരക്ക് പിടിച്ച് കിടക്കുകയാണ്. വാ. ആ ആഹാ, വേണ്ട. ഇതിനകത്ത് ആന കയറുന്നാൽ പോലും കണ്ടുകൂടാത്തതാണെങ്കിലും ആനയൊക്കെ വന്നാൽ അറിയാൻ പറ്റും. ആന വരുമ്പോൾ ഇത് വലിച്ചു പറിച്ച് തിന്നും. അപ്പോൾ ഈ ആളറിയുന്നു. ആ ആനയാ? ഓ, ഞാൻ നിൽക്കണ. അപ്പോൾ ആന വരുമ്പോൾ അറിയുകയും നമ്മളതിനെ വിളിച്ച് ഓടിക്കുകയും ചെയ്യുന്നു. അതിന് സഹായകരമായ ഒരു സാധനമാണ് ഈ കോലഞ്ചി. അങ്ങനെ നമ്മൾ വിളയിലെത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. പക്വത കൂണും കൊണ്ട് പോകുന്നു. നമ്മളിവിടെ നിന്നാണ് തുടങ്ങിയത്. ഇതുവഴി പോയിട്ട് ഈ വഴി കൂടി തിരിച്ചും വന്നിരിക്കുന്നു. രാവിലെ ചെറുതായിട്ടൊരു കറക്കം. ഇനിയിപ്പോൾ കിട്ടിയാ അവിശ്വസനീയം. അവിടെ നിന്ന് വീണ്ടും കിട്ടിയിരിക്കുന്നു. ഈ കാടൊക്കെ ഒന്ന് അടിച്ചു ഇറങ്ങിയാൽ വേറെയും ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കിട്ടിയ കളക്ഷനൊക്കെ ഒന്ന് കാണണം, എങ്കിലേ ഒരു സമാധാനമുള്ളൂ. ഇത് ഇവിടെ നിന്ന് കിട്ടിയതാണ്. ഇത് പക്ഷേ ഫ്രഷ് അല്ലേ? മറ്റേ നോക്കുമ്പോൾ ഫ്രഷ് സാധനം, പൊളി സാധനം അതിനകത്ത് കേട്ടോ. ഓക്കെ, അവിടെ ഇരുന്ന് നായക്ക് തരിപ്പ് കയറിയപ്പോൾ അടക്ക് നിൻ്റെ വായി. ആ വട്ടിക്കിന് എന്തിനു കണ്ടതോ എന്തോ പോയല്ലേ പോയി. ഇനി നമ്മുടെ കളക്ഷൻ പിറക്കുകയാണ്. തട്ടിക്കാണ് നോക്കട്ടെ.
ഫ്രഷ് സാധനം, കുഴപ്പമില്ല. കഴുകി എടുത്താൽ പടപടായിരിക്കും. ഇത് കഴിയണമല്ലോ. അപ്പോൾ അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ കൂണ കൊണ്ടുവന്ന് എല്ലാം കൂടി കൂട്ടിയിട്ട് കഴുകിയെടുത്ത് കറി വെച്ച് നമ്മളങ്ങനെ കഴിക്കുകയുണ്ടായി. കൂണിൻ്റെ ടേസ്റ്റിനെ പറ്റി പ്രത്യേകിച്ച് പറഞ്ഞു എന്താണ്ടല്ലോ, അപാര ടേസ്റ്റായിരുന്നു.